ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചന ധ്യാനം ക്ലാസ് ഇരുപത്തിയാറ്. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അഥവാ സ്ലീഹന്മാരുടെ നടപടി, ഒന്നാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ അത് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞതിന് ശേഷം അവർ കാണുകയെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഇതാ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരടുക്കൽ നിന്ന് പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ഇതിൽ അവൻ ആരോഹണം ചെയ്യുന്ന വാക്കിനർത്ഥം നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ട് പുരുഷന്മാർ എന്നുള്ള വാക്കിനർത്ഥം നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. ഇന്ന് നമുക്ക് സ്വർഗാരോഹണം ചെയ്ത എന്ന വാക്ക് പഠിക്കാം. അതുപോലെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ, ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ആ വചനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഇവിടെ സ്വർഗാരോഹണം സ്വർഗാരോഹണം അതിനുപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് അനലെംഫേഥെയ്സ് എന്നാണ്. അനലെംഫ്തെയ്സ്, അനലെംഫ്തെയ്സ്. ഞാനത് ഡിസ്ക്രിപ്ഷനകത്ത് എഴുതാം. അനലെംഫ്തെയ്സ്. ശരീരത്തോടെ സ്വർഗാരോഹണം ചെയ്യുന്നതിനെ സൂചിപ്പിക്കാൻ പഴയ നിയമത്തിന്റെ ഗ്രീക്ക് പതിപ്പായ സെപ്തുജന്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണിത്, അനലെംഫ്തെയ്സ്. മുകളിലേക്ക് എടുക്കപ്പെടുക, മുകളിലേക്കുള്ള പോക്ക് എന്നർത്ഥമുള്ള അനലംബാനോ ആണ് ക്രിയാധാതു. രണ്ട് രാജാക്കന്മാർ രണ്ട് ഒമ്പത്, ഒന്ന് മക്കബായർ രണ്ട് എൺപത്തെട്ട്, പ്രഭാഷണ പുസ്തകം നാൽപ്പത്തെട്ട് ഒമ്പത്, നാൽപ്പത്തൊമ്പത് പതിനാലിലൊക്കെ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അനലംബാനോ, മുകളിലേക്ക് എടുക്കപ്പെടുക എന്ന വാക്ക്. അതിൽ നിന്നാണ് ഈ അനലെംഫ്തെയ്സ് എന്ന വാക്ക് വരുന്നത്. സ്വർഗാരോഹണം ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിനെയാണ്. അതേസമയം ഏലിയായുടെ ആരോഹണത്തെ സൂചിപ്പിക്കുന്ന വാക്ക് തന്നെയാണ് ഇവിടെയും. ഏലിയായെ ഇല്ലേ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു വാക്കുണ്ടല്ലോ, അവിടെ ഉപയോഗിച്ചിരുന്ന വാക്കാണിത്. അപ്പൊ എന്തുകൊണ്ട് എന്തുകൊണ്ട് ലൂക്കാസ് ഏലിയ ഇല്ലേ മുകളിലേക്ക് എടുക്കപ്പെട്ടു എന്നൊരു ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ഉപയോഗിച്ചിരിക്കുന്നു? അതാണ് നമ്മുടെ ചോദ്യം. മാത്രമല്ല, ഏലിയ സ്വർഗത്തിലേക്ക് പോയതുപോലെയാണോ ഈശോ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്? ഇതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്രായേലിലെ ഏറ്റവും കരിസ്മാറ്റിക് പ്രവാചകനായിരുന്നു ഏലിയ. തീർച്ചയായിട്ടും ഏലീഷ അദ്ദേഹം പ്രവർത്തിച്ചതിനേക്കാൾ കൂടുതൽ അത്ഭുതം ചെയ്തിട്ടുണ്ട്. ഒമ്പത് അത്ഭുതങ്ങളാണ് ഏലിയ ചെയ്തതെങ്കിൽ പതിനെട്ട് അത്ഭുതങ്ങളാണ് ഏലീഷ ചെയ്തത്. എങ്കിലും ഏലിയയുടെ ശിഷ്യനായിരുന്നു എലീഷ. കൂടുതൽ അത്ഭുതം ചെയ്തതുകൊണ്ട് എലീഷ ഏലിയായേക്കാൾ വലിയ വലിയവനാകുന്നില്ല. ഏലിയയുടെ ഇരട്ടി പങ്ക് ആത്മാവിന് കിട്ടിയിട്ടുള്ളവനാണ് എലീഷ. എങ്കിലും ഏലിയായെ കവച്ചു വെച്ചിട്ടില്ല എലീഷ. അപ്പോ ഏറ്റവും കരിസ്മാറ്റിക് പ്രവാചകനാണ് ഏലിയ. ഇസ്രായേലിലെ കരിസ്മാറ്റിക് പ്രവചനത്തിന്റെ അത്യുച്ചിയായിട്ടാണ് യേശുവിന്റെ സ്വർഗാരോഹണത്തെ ലൂക്കാസ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഏലിയായുടെ ആരോഹണത്തെ അവതരിപ്പിക്കാൻ ഉപയോഗിച്ച അതേ വാക്ക് തന്നെ യേശുവിന്റെ ആരോഹണത്തിനും സ്വർഗാരോഹണത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്. എങ്കിലും ഒരേ വാക്ക് ഉപയോഗിച്ചെങ്കിലും ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതുപോലെ അല്ല യേശുവിന്റെ സ്വർഗാരോഹണം. അല്ല, വാക്കൊന്നാണെങ്കിലും ഒരേ അർത്ഥമല്ല. ഏലിയായെക്കുറിച്ചുള്ള വചനസാക്ഷ്യം നോക്കുക. കർത്താവ് ഏലിയായെ ചുഴലിക്കാറ്റിൽ എടുക്കാൻ തീരുമാനിക്കുന്നു. രണ്ട് രാജാക്കന്മാർ രണ്ടേ ഒന്ന്. ഏലിയായും എലീഷായും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അഗ്നിരഥവും ആഗ്നേയ അശ്വങ്ങളും വന്ന് അവരെ വേർപ്പെടുത്തുകയും ഏലിയ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെടുകയും ചെയ്തു. രണ്ട് രാജാക്കന്മാർ രണ്ട് ഒമ്പത് പതിനൊന്ന്. അഗ്നിയാശ്വങ്ങൾ, അഗ്നിക്കുതിരകൾ അല്ലേ? അഗ്നിക്കുതിരകൾ, കുതിരകൾ, അഗ്നിക്കുതിരകൾ മാലാഖമാർ സൂചിപ്പിക്കുന്നെന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ മാലാഖമാർ ഏലിയായെ കൊണ്ടുപോകുന്നു എന്നാണ് അർത്ഥം. അഗ്നിയാശ്വങ്ങൾ അശ്വങ്ങൾ എന്ന് പറഞ്ഞാൽ, അഗ്നിക്കുതിരകൾ എന്ന് പറഞ്ഞാൽ മാലാഖമാര്. ആ മാലാഖമാര് ഇല്ലേ, അഗ്നി ജ്വാലകരായ മാലാഖമാര് ഏലിയായെ കൊണ്ടുപോകുന്നു. ഏലിയ സ്വർഗത്തിലേക്ക് എന്ന പോലെ സ്വർഗത്തിലേക്ക് എന്ന പോലെ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ടു എന്നാണ് സെപ്തുജിന്ത് പാഠാന്തരത്തിലെ. ഏലിയ സ്വർഗത്തിലേക്ക് എന്ന പോലെ എന്ന പോലെ ചുഴലി ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ടു എന്നാണ് ഗ്രീക്ക് സെപ്തുജിന്തിൽ കിടക്കുന്നത്. എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഏലിയ ഏലിയ സ്വർഗത്തിലേക്ക് എന്ന പോലെ എടുക്കപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവിന്റെ കാറ്റിനാലും അഗ്നിയാലും, അഗ്നിരഥം അഗ്നിക്കുതിര, പരിശുദ്ധാത്മാവിന്റെ കാറ്റിനാലും അഗ്നിയാലും, അഗ്നിരഥവും അഗ്നിക്കുതിരയും അതാണ് സൂചിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ കാറ്റിനാലും അഗ്നിയാലും ഏലിയ ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരുന്നു എന്നാണ് ആദ്യത്തെ അർത്ഥം. അതാണ് ഈ കാറ്റ് ആ അഗ്നി എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിന്റെ കാറ്റിനാലും അഗ്നിയാലും ഏലിയ ശുദ്ധീകരിക്കപ്പെടണം എന്നാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം, ഏലിയായുടെ എടുക്കപ്പെടൽ കണ്ട് ഏലിഷ നിലവിളിച്ചു. രണ്ട് രാജാക്കന്മാർ രണ്ട് പന്ത്രണ്ട്. യേശുവിന്റെ സ്വർഗാരോഹണം കണ്ടപ്പോൾ ഈ ശിഷ്യന്മാർ നിലവിളിച്ചോ? ഇല്ലില്ല. മൂന്നാമതായി, ദൈവത്തിന്റെ ശക്തി അഥവാ മാലാഖമാര് ഏലിയായെ പൊക്കിക്കൊണ്ടു പോവുകയാണ്. യേശുവിന്റെ സ്വർഗാരോഹണമാകട്ടെ സ്വന്തം ദൈവിക ശക്തിയാലാണ്. അപ്പോൾ ഏലിയ സ്വർഗത്തിലേക്കല്ല, സ്വർഗത്തിലേക്ക് എന്ന പോലെ മുകളിലേക്ക് എടുക്കപ്പെടുകയാണ്. ഇതാണ് ഏലിയായുടെ ഏലിയായുടെ എടുക്കപ്പെടലിന് ഉപയോഗിക്കുന്ന വാക്ക് തന്നെ ഉപയോഗിച്ചെങ്കിലും ഏലിയ സ്വർഗത്തിലേക്ക് എന്ന പോലെ എടുക്കപ്പെടുകയാണ്, യേശു സ്വർഗാരോഹണം ചെയ്യാണ്, സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. സ്വർഗത്തിലേക്ക് എന്ന പോലെ എടുക്കപ്പെടുകയല്ല, സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. ആ എടുക്കപ്പെടുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അല്ലാണ്ട് മാലാഖമാർ വന്നിട്ടല്ല. മേഘമാണ് യേശുവിനെ പൊതിയുന്നത്. മേഘം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു കഴിഞ്ഞു.
എന്നിട്ട് ഈ ഇങ്ങനെ യേശു സ്വർഗാരോഹണം ചെയ്യുന്നത് കാണുകയാണ് ശ്ലീഹന്മാര്. അപ്പൊ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് യേശു സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത്. അപ്പോൾ മാലാഖ പറയാണ്, ഈ രണ്ട് പുരുഷന്മാർ വന്ന് അവരോട് പറയാണ്, നിങ്ങൾ ഈ യേശു സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു കണ്ടു കണ്ടു കണ്ടുവല്ലോ, ആ കണ്ടതുപോലെ തന്നെ അവൻ തിരിച്ചു വരും, കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. യേശുവിന്റെ രണ്ടാമത്തെ വരവിന്റെ രീതിയും ജാമ്യവുമാണ് അവന്റെ വേർപാടിന്റെ ഈ രീതി. ഞാൻ ഒന്നുകൂടി പറയാണ്, യേശുവിന്റെ ദ്വിതീയാഗമനത്തിന്റെ രീതിയും ജാമ്യവും, ഗ്യാരണ്ടി പ്ലസ് മെത്തേഡ്, മാനർ, ഏത് തരത്തിലാവും തിരിച്ചു വരിക? പോയ പോലെ തിരിച്ചു വരും. വിശുദ്ധർക്ക് തങ്ങളുടെ ഭാഗധേയം കൊടുക്കാൻ വേണ്ടി യേശുവിനെ വീണ്ടും കൊണ്ടുവരുന്നത് ഇപ്പോൾ അവനെ കൊണ്ടുപോകുന്ന അതേ മേഘമായിരിക്കും. ഒന്ന് തെസ്സലോനിക്ക തെസ്സലോനിയ ലേഖനത്തില് നാല് പതിനാല് പതിനേഴ്. വിശുദ്ധർക്ക് അവരുടെ ഭാഗധേയം, അല്ലെ, അവരെ ന്യായം വിധിക്കാനായിട്ട് യേശു വീണ്ടും വരുന്നത്, യേശുവിനെ വീണ്ടും കൊണ്ടുവരുന്നത് ഇപ്പോൾ അവനെ കൊണ്ടുപോകുന്ന മേഘമായിരിക്കും. ഈ വാക്കുകള് യേശുവിന്റെ തിരിച്ചു വരവിനുള്ള വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്നു. എന്നാൽ ദൈവത്തിന്റെ രഹസ്യത്തിൽ നിഗൂഢമാക്കി വെച്ചിരിക്കുന്ന സമയങ്ങളും ഋതുക്കളും അറിയാൻ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്ന് ഊന്നി പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല, എപ്പോഴാ തിരിച്ചു വരാന്ന് വിചാരിച്ച് നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെന്തിനാ ഈ ആകാശത്തിലേക്ക് നോക്കി നിൽക്കണേ? അവന്റെ രണ്ടാമത്തെ വരവ് നോക്കിയിട്ട് അത് നോക്കേണ്ട കാര്യമില്ല. ക്രിസ്തുവിന് അവർ നൽകിയ സാക്ഷ്യം ഭൂമിയുടെ അതിർത്തികൾ വരെ പ്രഘോഷിക്കുക എന്ന ഒറ്റ ദൗത്യം. ക്രിസ്തുവിന് അവർ നൽകിയ സാക്ഷ്യം ഭൂമിയുടെ അതിർത്തികൾ വരെ പ്രഘോഷിക്കുക, ആ ഒറ്റ ദൗത്യമേ അവർക്കിപ്പോഴുള്ളൂ. അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് നടപടി ഒന്ന് എട്ടില്. ക്രിസ്തീയ വിശ്വാസ പ്രഘോഷണത്തിന്റെ രണ്ടാമത്തെ നെടുന്തൂണാണ് ക്രിസ്തുവിന്റെ തിരിച്ചു വരലുള്ള വിശ്വാസം. മാംസം ധരിച്ചവൻ, തന്റെ മനുഷ്യത്വം നിത്യമായി സൂക്ഷിക്കുന്നവൻ, മനുഷ്യർക്ക് ദൈവത്തിൽ ഒരിടം കൊടു ഇടമൊരുക്കി അത് തുറന്നു തന്നവൻ, ദൈവത്തിലുള്ള ഈ തുറന്ന സ്ഥലത്തേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നവൻ, അങ്ങനെ അന്ത്യത്തിൽ ദൈവം സകലതിലും സകലതുമാകാൻ ഇടയാക്കുന്നവൻ, തന്നിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ട പ്രപഞ്ചത്തെ ആകമാനം പിതാവിന് കൈമാറുന്ന പുത്രനാണ്. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് ഇരുപത് ഇരുപത്തെട്ട്. ഞാൻ ഈ വചനം ഒന്നുകൂടി വായിക്കുകയാണ്. മാംസം ധരിച്ചവൻ, തന്റെ മനുഷ്യത്വം നിത്യമായി സൂക്ഷിക്കുന്നവൻ. അവൻ മനുഷ്യത്വം കബറിടത്തിൽ ഉപേക്ഷിച്ചില്ലല്ലോ, മനുഷ്യത്വം കൂടി കൊണ്ടുപോയി. മനുഷ്യർക്ക് ദൈവത്തിൽ ഒരിടം ഒരുക്കി അത് തുറന്നു തന്നവൻ, ദൈവത്തിലുള്ള ഈ തുറന്ന സ്ഥലത്തേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നവൻ, അങ്ങനെ അന്ത്യത്തിൽ ദൈവം സകലതും സകലതുമാകുവാൻ ഇടയാക്കുന്നവൻ, തന്നിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ട പ്രപഞ്ചത്തെ ആകമാനം പിതാവിന് കൈമാറുന്ന പുത്രനാണ്. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് ഇരുപത് ഇരുപത്തെട്ട്. എല്ലാ കണ്ണീരും ദൈവം തുടച്ചു മാറ്റുമെന്ന പ്രത്യാശ ഇതിലാണ് അടങ്ങിയിരിക്കുന്നത്. നിരർത്ഥമായ നിരർത്ഥകമായതൊന്നും ശേഷിക്കുകയില്ല. എല്ലാ അനീതികൾക്കും പരിഹാരം കണ്ടിരിക്കും. നീതി പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കും. ലോക ചരിത്രത്തിന്റെ അവസാന വാക്ക് സ്നേഹം വിജയിച്ചിരിക്കുന്നു എന്നായിരിക്കും.
ഈ യേശുവിന്റെ സ്വർഗാരോഹണവും ദ്വിതീയാഗമനവും തമ്മിൽ വളരെ സാമ്യമുണ്ട്. ഇവ രണ്ടിനും ഇടയിലുള്ള സഭയുടെ കാലയളവാണ് യുഗാന്ത കാലഘട്ടം. അതായത് ഇപ്പൊ നമ്മൾ യുഗാന്ത കാലഘട്ടത്തിലാണ്. യേശു വരുന്നു, യേശു വരുന്നു എന്ന് പറഞ്ഞിട്ടിങ്ങനെ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ബഹളമാണ്. യേശു എന്നും വരുന്നു കുർബാനയിൽ. ദ്വിതീയാഗമന ഈ ഒന്നാമത്തെ ആഗമനത്തിനും രണ്ടാമത്തെ ആഗമനത്തിനും ഇടയിൽ അവൻ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം സഭയുടെ കാലയളവാണ് യുഗാന്ത കാലയളവ്. യേശുവിന്റെ കാലയളവിന്റെ സമാപ്തിയാണ് അവന്റെ സ്വർഗാരോഹണമെങ്കിൽ സഭയുടെ കാലയളവിന്റെ പരിസമാപ്തിയാണ് യേശുവിന്റെ രണ്ടാമത്തെ വരവ്. നമ്മളിത് ആഴത്തിൽ കേൾക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ പതിയേണ്ട സംഗതിയാണ്. യേശുവിന്റെ കാലയളവിന്റെ സമാപ്തിയാണ് സ്വർഗാരോഹണം, അവന്റെ സ്വർഗാരോഹണം. സഭയുടെ കാലയളവിന്റെ പരിസമാപ്തിയാണ് യേശുവിന്റെ രണ്ടാമത്തെ വരവ്. ആദ്യത്തേത് രണ്ടാമത്തതിന് മുൻകൂട്ടി കാണുന്നു. ആദ്യത്തേത് രണ്ടാമത്തേതിന് മുൻകൂട്ടി കാണുന്നു. ആവർത്തിക്കട്ടെ, യേശുവിന്റെ സ്വർഗത്തിലേക്കുള്ള വിടവാങ്ങലിന്റെ രീതി തന്നെയാണ് ഭാവിയിൽ അവന്റെ തിരിച്ചുവരവിന്റെ ഈടും ജാമ്യവും. അവൻ പോയതുപോലെ തന്നെയാണ് തിരിച്ചു വരിക. അവന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയ മേഘം തന്നെയാണ് വിശുദ്ധരെ വീണ്ടെടുക്കാനായി അവന് തിരിച്ചു കൊണ്ടുവരിക. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനായി ക്രിസ്തു തേജസ്സിൽ വീണ്ടും വരുമെന്ന് സഭയുടെ ഏറ്റവും ആദ്യത്തെ വിശ്വാസ പ്രമാണങ്ങൾ സമർത്ഥിക്കാനുള്ള കാരണവും ഇത് തന്നെ. കത്തോലിക്ക സഭയുടെ മതബോധനം അറുന്നൂറ്റി എഴുപത്തെട്ട് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത്. അപ്പോൾ ഇത് എത്രയോ ശക്തമായ തിരുവചനമാണ് നമ്മൾ തിരിച്ചറിയാണ്. കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിന്റെ, ക്രിസ്തുധർമ്മത്തിന്റെ വിശ്വാസത്തിന്റെ രണ്ടാമത്തെ നെടുന്തൂണാണ് നമ്മൾ ഈ പറയുന്നത്. അതായത് അവന്റെ തിരിച്ചു വരവ് അതെങ്ങനെയായിരിക്കും, അതിന് ജാമ്യം എന്താണ്, ഗ്യാരണ്ടി എന്താണ്, ഉറപ്പെന്താണ്, അതൊക്കെയാണ് ഇന്നത്തെ വചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ യു എ ഇയിൽ മൂന്നാല് പ്രാവശ്യം ഞാൻ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരാളെന്നോട് ചോദിച്ചു, ഈ പെന്തക്കൊസ്ത പെന്തക്കൊസ്തക്കാരും അതുപോലെയുള്ള ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരൊക്കെ യേശു വരുന്നു യേശു വരുന്നു പ്രസംഗിക്കുന്നു, കത്തോലിക്ക സഭ പ്രസംഗിക്കാത്തത് എന്തുകൊണ്ട്? അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് സഭയിൽപ്പെട്ട ആളാണ്? ഞാൻ ലത്തീൻ സഭയിൽപ്പെട്ട ആളാണ്. നിങ്ങൾ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ടോ? ഉണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ വേർഡ്സ് കഴിഞ്ഞിട്ട് എന്താണ് പറയുന്നത്? Christ died, Christ was risen, Christ will come again. ക്രിസ്തു മരിച്ചു, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു, അവൻ വീണ്ടും വരും. ഇതെല്ലാ ദിവസവും പറയുന്നില്ലേ? എല്ലാ കുർബാനയിലും പറയുന്നില്ലേ? ഓരോ മിനിറ്റിലും കുർബാന ചൊല്ലപ്പെടുന്നില്ലേ? ലോകത്താകമാനം ഉണ്ട്. അപ്പോ ഈ പെന്തക്കോസ്തുകാരെ വല്ലപ്പോഴും ഒരു ഒരു ടോക്കിൽ പറയുന്ന പോലെയാണോ കത്തോലിക്ക സഭ? അവൻ മരിച്ചു, അവൻ ഉത്ഥാനം ചെയ്തു, അവൻ വീണ്ടും വരും. എത്ര പ്രാവശ്യമാണ് നിങ്ങളിത് കേൾക്കുന്നത്? അപ്പോൾ അവൻ വീണ്ടും വരും. നമ്മൾ അവൻ ഉയർപ്പിക്കപ്പെട്ടു, അവൻ വീണ്ടും വരും. ഇതിനിടയിലുള്ള സമയത്തെയാണ് സഭയുടെ കാലയളവെന്ന് പറയണേ. അപ്പൊ അവന്റെ വീണ്ടും വരവാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ആ വീണ്ടും വരവ് ആദ്യത്തെ ആദ്യം വന്നവൻ തന്നെയാണെന്ന് ഓർക്കണം. വേറൊരുത്തനല്ല വരുന്നത്.
അതുകൊണ്ട് ആദ്യത്തെ വരവിനും രണ്ടാമത്തെ വരവിനും ഇടയിലുള്ള സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് സഭയുടെ കാലയളവ്. ഇപ്പോഴാണ് അവനെ പ്രഘോഷിക്കേണ്ടത്. അവൻ വീണ്ടും വരുമെന്ന് മാത്രം പ്രഘോഷിച്ചാൽ പോരാ, അവനിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുവെന്നും അത് അവൻ അവൻ ജനങ്ങൾക്ക് ഇല്ലേ അവന് പ്രാവീണാണെന്നും അവനെ ഇല്ലേ the kingdom of is kingdom of God is at hand, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ക്രിസ്തു സമീപിച്ചിരിക്കുന്നു. അത് അവരുടെ മനുഷ്യരുടെ സമീപത്താണ്, മനുഷ്യരുടെ സമീപത്താണ്. ക്രിസ്തു നമ്മുടെ കൂടെയാണ്, ഇമ്മാനുവേലാണ്. അത് നമുക്ക് നൽകുന്ന ശക്തി എന്ന് പറയുന്നത് വർണ്ണിക്കാൻ പറ്റാത്ത വിധം അത്രയധികമാണ്. ഇത് നമ്മളെല്ലാവരോടും പറയണം. കർത്താവ് എല്ലാ കാര്യം ചെയ്തു തരുമെന്നല്ല, ഒരു മിനിറ്റ് കൊണ്ട് അവന് എന്നെ പണക്കാരനാക്കാം, അതൊന്നല്ല കർത്താവ് പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളുടെ എല്ലാ ദുരന്തത്തിലും ദുരിതങ്ങളിലും എല്ലാത്തിലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അത് നമുക്ക് നൽകുന്ന ശക്തി എന്ന് പറയുന്നത് അപാരമാണ്. അവൻ്റെ സാമീപ്യം അനു അനുഭവിക്കാൻ നമുക്ക് എപ്പോഴും കഴിയട്ടെ. അതിന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അവനുമായി ഒന്നാകാനും നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.